കണ്ണൂർ ജില്ലാ റോളർ സ്കേറ്റിംഗ് അസോസിയേഷന്റെയും Kannur sports station roller skating ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടന്നുവന്ന റോളർ സ്കേറ്റിംഗ് പരിശീലന ക്യാമ്പ് സമാപിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി സർട്ടിഫിക്കറ്റ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. കണ്ണൂർ ജില്ലാ റോളർ സ്കേറ്റിംഗ് അസോസിയേഷന്റെയും Kannur sports station roller skating ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയം പരിസരത്തും തളാപ്പ് എസ് എൻ വിദ്യാമന്ദിർ പരിസരത്തുമായി ഏപ്രിൽ ഒന്ന് മുതൽ റോളർ സ്കേറ്റിംഗ് പരിശീലനം ആരംഭിച്ചത്. രണ്ടു മാസക്കാലത്തെ റോളർ സ്കേറ്റിംഗ് പരിശീലന ക്യാമ്പിന്റെ സമാപനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ ഭാവി തീരുമാനിക്കേണ്ടത് വളർന്നുവരുന്ന കുട്ടികളാണെന്നും ആരോഗ്യത്തോടെ വളർന്നു വരേണ്ട കുട്ടികൾക്ക് അതിനായുള്ള ഊർജം നൽകുന്നത് റോളർ സ്കേറ്റിംഗ് പോലെയുള്ള കായിക മേഖലയാണെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ വളർന്നു വരുന്ന മക്കളുടെ മനസ്സിൽ വിവിധ തരങ്ങളിലുള്ള കലാ, കായിക, സാംസ്കാരിക ബോധമുണ്ട്. നമ്മുടെ ഈ പ്രിയപ്പെട്ട മക്കൾക്ക് ഇത്രയേറെ സാഹസികവും പരിശീലനബന്ധിതവുമായ റോളർ സ്കേറ്റിംഗ് പരിശീലനത്തിനാണ് നമ്മുടെ പ്രിയ മക്കൾ സന്നദ്ധരായത്. വളരെ താല്പര്യത്തോടു കൂടി, ആരുടെയെങ്കിലും നിർബന്ധത്തിന് വഴങ്ങിയല്ല, ഇതാവശ്യമാണ്, ഇതിൽ പരിശീലനം ലഭിക്കേണ്ടതുണ്ട് എന്ന ബോധ്യത്തോടു കൂടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചുമക്കളിൽ പങ്കെടുത്തത്. അതുതന്നെയാണ് ഇതിൻ്റെ സംഘാടന മികവ്.
കണ്ണൂർ ജില്ലാ roller skating association president K V Gokuldas അധ്യക്ഷത വഹിച്ചു. ജില്ലാ sports council standing committee chairman doctor P P Bineesh സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. Senior vice president T Anil, treasurer Justin Thomas, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എം പ്രകാശൻ, ജില്ലാ സെക്രട്ടറി മുഖ്യ പരിശീലകനുമായ പി ബി അബിൻ എന്നിവർ സംസാരിച്ചു. സ്കേറ്റിംഗ് താരങ്ങളുടെയും രക്ഷിതാക്കളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. Newsdeskkannurvision.